അസ്സലാമു അലൈക്കും, ബിസ്മില്ലാ വൽഹംദുലില്ലാ. ഒരു പ്രാവശ്യം ഈ സ്വലാത്ത് ഒന്ന് ചൊല്ലണേ. ആറ് ലക്ഷം കൂലി കിട്ടുന്ന സ്വലാത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മീസാനിൻ്റെ നന്മയുടെ ഭാഗം അധികരിപ്പിക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് ചൊല്ലുക പ്രിയപ്പെട്ടവരെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അള്ളാഹു പരിപൂർണ പ്രതിഫലം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത്, നമ്മൾ കണ്ടു കാണും, നമ്മളോട് അസൂയ ഉള്ള ആളുകളെ എങ്ങനെ തിരിച്ചറിയാം എന്നാണ്. അസൂയ ഉള്ള ആളുകളെ തിരിച്ചറിയുന്ന അഞ്ചു വഴികളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ പറയാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് കടക്കാം. ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത്, നമ്മളെ കണ്ടാൽ അയാൾക്കൊരു മുഖപ്രസന്നത ഉണ്ടാകില്ല. നമ്മളെ കാണുമ്പോൾ ഒരു മുഖപ്രസന്നതയില്ലാത്ത പുച്ഛ മനോഭാവത്തോടു കൂടിയുള്ള സംസാരം, അല്ലെങ്കിൽ ഒരു സന്തോഷമില്ലാത്ത രൂപത്തിലുള്ള സംസാരം, ഇതൊന്നും പാടില്ല പ്രിയപ്പെട്ടവരെ. ഇതിപ്പോൾ നമ്മളും കൂടെ അതില്ലാതാക്കണം. ഈ പറയുന്ന അടയാളങ്ങൾ നമ്മിൽ നിന്നും അത് ഇല്ലാതാക്കണം. അതാണ് ഈ ഒരു വീഡിയോ കൊണ്ടുള്ള ഉദ്ദേശം. അതുപോലെ മറ്റ് നമ്മ നമ്മോട് അസൂയ വെക്കുന്ന ആളുകളിലുള്ള ലക്ഷണം കൂടിയാണ് നമ്മൾ പറയുന്നത്. അഞ്ച് ലക്ഷണങ്ങളാണ്. അതിലൊന്നാമത്തത്, അയാൾക്ക് മുഖപ്രസന്നത ഉണ്ടാകില്ല. കണ്ടാൽ എന്താവില്ല, ഒരു ആത്മാർത്ഥതയോടുകൂടിയുള്ളൊരു ചിരി ആകില്ല. അതൊരു ആത്മാർത്ഥത ഇല്ലാത്ത ചിരിയാണ് എന്ന് നമുക്ക് കാണുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു ചിരിയായിരിക്കും. അപ്പോൾ ഏതാണ്? അപ്പോൾ ഒന്ന് അതാണ്. രണ്ടെന്താ? സലാം പറഞ്ഞു തുടങ്ങില്ല എന്നുള്ളതാണ്. സലാം പറഞ്ഞു തുടങ്ങാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എന്തെങ്കിലും ആ വെറുപ്പോ അസൂയയോ അങ്ങനെ എന്തെങ്കിലും നമ്മളോട് ഉള്ളത് കൊണ്ടാണ് നമ്മളോട് സലാം പറഞ്ഞു തുടങ്ങാതെ വലിയ ആളുകളെ പോലെ എന്താവുന്നത്, ആ ആ രൂപത്തിലിരിക്കുന്നത്. അവനിലില്ലാത്ത എന്തോ ഒന്ന് എന്നിലുണ്ട് എന്നപ്പോൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അവൻ അസൂയ ഉണ്ടാകും എന്ന് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ മനസ്സിലാക്കാനുള്ളത്, ആദ്യം സലാം പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അഹങ്കാരമുണ്ടാകില്ല എന്നാണ് ഉലമാക്കൾ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ എവിടെ ചെന്നാലും ആദ്യമായിട്ട് നമ്മൾ സലാം പറയണം. അതൊരു വിനയത്തിൻ്റെ സ്വഭാവമാണ്, അതൊരു അഹങ്കാരമില്ലായ്മയുടെ സ്വഭാവമാണ്. അപ്പൊ ആരെ കണ്ടാലും നമ്മളൊരു വലിയ ആളാകാതെ എന്ത് ചെയ്യുക, പുഞ്ചിരിയോട് കൂടി തന്നെ തബസ്സുമിൽ തന്നെ എന്ത് ചെയ്യുക, ഒരു സലാം അങ്ങ് പറയുക. അത് നല്ല മനുഷ്യൻ്റെ അടയാളമാണ്. മൂന്നാമത്തെ ലക്ഷണമെന്ന് പറയുന്നത്, ഒരു തരത്തിലും ചെറിയ സ്വതക്ക പോലും ചെയ്യാത്ത ആളുകൾ. ചെറിയൊരു സ്വതക്ക, ആ എന്താ അർത്ഥം? ഞാൻ കൊടുത്തിട്ടിപ്പം അങ്ങനെ ആരും നന്നാകണ്ട, അല്ലെങ്കിൽ ആരെയും സഹായിക്കില്ല എന്നുള്ളൊരു മനോഭാവം. ഞാൻ കൊടുത്തിട്ട് അവൻ എന്തിനാ നന്നാകണേ, ഏ അവനെന്തിനാ ഞാൻ പൈസ കൊടുക്കണേ എന്ന രൂപത്തിൽ ചോദിക്കുന്ന തരത്തിൽ ഏ അങ്ങനെ ഒരു ചെറിയ സ്വതക്ക പോലും ഈ രൂപത്തിൽ കൊടുക്കാതിരിക്കുന്ന ആളുകളുടെ മനസ്സിൽ അസൂയുണ്ട് എന്നാണ്. അത് അസൂയയുടെ അടയാളമാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, മറ്റുള്ള ആളുകളുടെ കുറവുകൾ മാത്രം നോക്കി നടക്കുന്ന ആൾ. എത്രയോ നല്ല നല്ല കാര്യങ്ങൾ പറയാനുണ്ടാകും, അതൊന്നും പറയാതെ കുറവുകളും കുറ്റങ്ങളും കുറ്റപ്പെടുത്തലുകളും മാത്രമായിട്ട് കഴിഞ്ഞുകൂടുന്ന മനുഷ്യരുണ്ട്. അത് അസൂയയുടെ അടയാളമാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത് നാല് കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. അഞ്ചാമത്തെ കാര്യം ഏതാ?
നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? നല്ല ഭവനങ്ങൾ തന്നിട്ടുണ്ട്, നല്ല ഇണകളെ തന്നിട്ടുണ്ട്, അതുപോലെ നല്ല വാഹനങ്ങൾ തന്നിട്ടുണ്ട്, നല്ല ആഹാരം കഴിക്കാൻ തന്ന, നല്ല വസ്ത്രം ധരിക്കാൻ തന്നിട്ടുണ്ട്, നല്ല ജോലി തന്നിട്ടുണ്ട്. എല്ലാം റബ്ബ് തആല നൽകിയ അനുഗ്രഹങ്ങളാണ്. ഇതുപോലെ റബ്ബ് തആല നൽകിയ അനുഗ്രഹങ്ങളെ വില കുറച്ച് കാണുന്ന ഒരവസ്ഥ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, വില കുറച്ച് കാണുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യേണ്ടതിന് പകരം അള്ളാഹു നീ എനിക്ക് അത് തന്നില്ലല്ലോ, ഈ തന്നതിനെക്കുറിച്ച് നന്ദിയില്ല. നേരെ മറിച്ച് മറ്റൊരുത്തൻ്റെ കാര്യം കാണുമ്പോൾ അള്ളാഹു നീ എനിക്ക് അത് തന്നില്ലല്ലോ, നീ എനിക്ക് ഇതാണല്ലോ തന്നത് എന്ന രൂപത്തിൽ എന്താകുക? ആ രൂപത്തിലുള്ള ഒരു സ്വഭാവം നല്ലതല്ല, അത് അസൂയയുടെ സ്വഭാവമാണ്. അതാണല്ലോ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ഉള്ളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തല്ലുറു ഇലാ മൻ ഹുവ ഫൗഖകും. നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കണേ, നിങ്ങൾ നിങ്ങളെക്കാൾ മുന്തിയ ആളുകളിലേക്ക് പണം കൊണ്ടാകട്ടെ, പ്രശസ്തി കൊണ്ടാകട്ടെ, പദവി കൊണ്ടാകട്ടെ, കുടുംബ മഹിമ കൊണ്ടാകട്ടെ, സൗന്ദര്യം കൊണ്ടാകട്ടെ, എന്താകട്ടെ, നിങ്ങളെക്കാൾ കൂടുതൽ അനുഗ്രഹം ലഭിച്ച ഒരാളിലേക്ക് നിങ്ങൾ നോക്കല്ലേ. നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്ന ആളുകളിലേക്ക് നിങ്ങൾ നോക്കണം. അപ്പം മനസ്സിലാകും അള്ളാഹു എന്തനുഗ്രഹമാണ് എനിക്കും നിങ്ങൾക്കും തന്നിരിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് കടന്നു വരും പ്രിയപ്പെട്ടവരെ. അപ്പോഴാണ് നല്ല ഒരു മുഅ്മിനാകാൻ നമുക്ക് കഴിയുക. അസൂയയില്ലാത്ത, കുശുമ്പില്ലാത്ത, കുന്നായ്മയില്ലാത്ത നല്ല ഒരു ഹൃദയം നമ്മിലേക്ക് കടന്നു വരണമെങ്കിൽ ഈ അഞ്ച് ലക്ഷണങ്ങളും നമ്മിലേക്ക് ഇല്ലാതിരിക്കണം. ഇങ്ങനെ ഈ അഞ്ച് ലക്ഷണങ്ങളുമുള്ള ഒരാളിനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കോ, അവൻ അസൂയ ഉള്ള മനുഷ്യനാണ്, അവനുമായിട്ട് ചങ്ങാത്തം പാടില്ല. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. ഒരുപാട് പേര് കമന്റ് സെക്ഷനുകളിൽ ദുആ വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി എല്ലാവരും പരിപൂർണമായ സ്വകാര്യ ദുആകളിലും മറ്റുമായിട്ടൊക്കെ എല്ലാവരും ഉൾപ്പെടുത്തുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.